തൃശ്ശൂർ പൂരത്തിന് അഞ്ചു വിളക്കിൻ്റെ അവിടെയുള്ള തിരക്കാണ് കേട്ടോ.
ഞങ്ങൾ കമ്പനിയിലെ ആൾക്കാരോ.
തൃശ്ശൂർ പൂരത്തിന്റെ വെള്ളക്കച്ചവടം, ചെരുപ്പ് കച്ചവടം,
അതെ, സംഭാരം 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 വീഡിയോ എടുക്കണ്ടേ തെളിവിന്. സംഭാരം സംഭാരം സംഭാരം.
തണുത്ത സംഭാരം.
അവിടെ തണുത്ത സംഭാരം, തണുത്ത സംഭാരം. തോമാസ വെള്ളം മേടിച്ച് കഴിക്കണ മോനെ. അവിടെ സംഭാരം, വെള്ളം വെള്ളം വെള്ളം. ആ കൊടുക്ക, ആ ചേട്ടന് കൊടുക്ക, ആ ചേട്ടന് കൊടുക്ക്.
എത്ര ലിറ്റർ സംഭാരം ഇറക്കിയിട്ടുണ്ട്? എത്ര ലിറ്റർ സംഭാരം ഇറക്കിയിട്ടുണ്ട്? ഏ പൂരായിട്ട്
ഞങ്ങള് രണ്ടായിരം രണ്ടായിരം ആ ഞങ്ങള് ആയിരത്തി അഞ്ഞൂറ് ലിറ്റർ സംഭാരം.
ആയിരത്തി അഞ്ഞൂറ് ലിറ്റർ സംഭാരം. വെള്ളം എത്ര കേസ്?
വെള്ളം എഴുന്നൂറ്റമ്പത് കേസ്.
എഴുന്നൂറ്റമ്പത് കേസ്.
കാരണം ഇവിടെ സംഭാരത്തിനാണ് കൂടുതൽ ചെലവ്. ആ കാരണം നമ്മൾ ചൂടിനെ പ്രതിരോധിക്കാൻ ഏറ്റവും നല്ല സംഭാരമാണ്.
സംഭാരത്തിന് കൂടുതൽ ചെലവ്. ആ സംഭാരമാണ് കൂടുതൽ ഇറക്കിയിട്ടുള്ളത്,
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ സംഭാരം കൂടുതൽ തയ്യാറാക്കി ഇറക്കിയിട്ടുള്ളത്. ജനങ്ങളുടെ നന്മ, ആരോഗ്യം, അതാണ് ഞങ്ങളുടെ.
മുൻകൈ എടുത്തിട്ടുള്ള.
ആ
ഇപ്പൊ എത്ര കേസ് ചെലവ് നടന്നിട്ടുണ്ട്?
അപ്പൊ ഞങ്ങൾക്കിതിപ്പോ ആയിരത്തി അഞ്ഞൂറ് മുന്നേ ചെലവ് കഴിഞ്ഞു. ഇതിപ്പോ ആയിരത്തി അഞ്ഞൂറ് രണ്ടാമത്തെ ഇറക്കിയതാണ് സംഭാരം.
ആ
ഇപ്പോൾ ഇറക്കിയത് രണ്ടാമത്തെ രണ്ടാമത്തെ ട്രിപ്പാണ്.
രണ്ടാമത്തെ ട്രിപ്പാണ് സംഭാരം ഇറക്കിയിട്ടുള്ളത്. അപ്പൊ പൂര കച്ചവടം, പൂരം തൃശ്ശൂർ വന്നുകൊണ്ട് നഷ്ടം ആർക്കും ഇല്ലന്ന്, ലാഭം മാത്രമേ ഉള്ളൂ.
നഷ്ടല്ലേ? അടിപൊളി അടിപൊളി. ഈ തവണത്തെ പൂരം അടിപൊളി. ഇത് ഞങ്ങളുടെ പ്രൊപ്പറേറ്റർ ജോജു മലയാളി. ജോജു മലയാളി ഇതിന്റെ സാരഥി. സംഭാരം കഴിക്കട്ടാ ചേട്ടാ.
തൃശ്ശൂർ പൂരത്തിന് ചെറുകിട കച്ചവടക്കാർ ഒരുപാടുണ്ട്. ഹൈ റോട്ടിലാണ്, അഞ്ചു വിളക്കിൻ്റെ അവിടെയാണ്. ഇവിടെ ഓംലേറ്റ് അങ്ങനെ ഇങ്ങനെ ആയിട്ട് കുറേ കടകളിൽ. നിങ്ങൾ ഹൈ റോഡ് സന്ദർശിക്കാതെ പോകരുത്. തൃശ്ശൂർ പൂരത്തിന് വന്നു കഴിഞ്ഞാൽ നാളെ വരെ ഇവിടെ കച്ചവടങ്ങളുണ്ടായിരിക്കുന്നതാണ്.
പത്ത് രൂപ മുടക്കിയാൽ ആരോഗ്യം കൂടുതൽ തിരിച്ചു കിട്ടൂട്ടാ.